എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന KITE, Kerala Infrastructure and Technology for Education നൽകുന്ന മികച്ചൊരു അവസരത്തെപ്പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കൈറ്റ് തയ്യാറാക്കിയ ഓൺലൈൻ പരിശീലന പോർട്ടലായ Kites Open Online Learning K O L വഴി പൊതുജനങ്ങൾക്കായി നൽകുന്ന പുതിയ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ആരംഭിക്കും. ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള പ്രായോഗിക അറിവുകൾ ഈ കോഴ്സിലൂടെ ലഭിക്കുന്നു. പൂർണ്ണമായും ഓൺലൈൻ മോഡിലൂടെ ക്രമീകരിച്ചിരിക്കുന്ന കോഴ്സിൻ്റെ പേര് എ ഐ എസെൻഷ്യൽസ് എന്നാണ്. കോഴ്സ് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ഓൺലൈൻ മോഡിൽ നടക്കുന്ന കോഴ്സിൻ്റെ ദൈർഘ്യം നാലാഴ്ചയാണ്. കോഴ്സിൻ്റെ രജിസ്ട്രേഷൻ കൈറ്റ് വെബ്സൈറ്റായ kite dot Kerala dot G O V dot in വഴി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് ആദ്യ ബാച്ചിൽ പരിശീലനം നൽകുന്നത്. ഇരുപത് പേർ വെച്ചുള്ള ബാച്ചുകളായാണ് പരിശീലനം ക്രമീകരിച്ചിരിക്കുന്നത്. Registration fees G S T ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഈ രജിസ്ട്രേഷൻ സൈറ്റിലൂടെ ഓൺലൈനായി അടയ്ക്കേണ്ടതാണ്. ഇരുപത് പേരുള്ള ഓരോ ബാച്ചിനും പ്രത്യേകം മെൻറ്റർ ഉണ്ടായിരിക്കുമെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും പ്രത്യേകം മോഡ്യൂൾ അടിസ്ഥാനമാക്കിയുള്ള പരിശീലനവും വിലയിരുത്തലും ഉണ്ടായിരിക്കും. കോഴ്സിൻ്റെ ഭാഗമായി വീഡിയോ ക്ലാസ്സുകൾ അടക്കമുള്ള റിസോഴ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഓൺലൈൻ കോൺടാക്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പഠിതാക്കളെല്ലാ മോഡ്യൂളുകളും സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കൈറ്റ് പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൈറ്റിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ എ ഐ പോലത്തെ ഒരു ടൂള് വളരെ കുറഞ്ഞ ചിലവിൽ സർക്കാരിൽ നിന്ന് തന്നെ പഠിക്കാനുള്ള മികച്ച അവസരമാണ് കൈവന്നിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.